ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ മുട്ട ബജ്ജി ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഒരു ചമ്മന്തി ഒരു റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി പുതിനയില എടുത്തിട്ടുണ്ട്, പച്ചമുളക്, തേങ്ങ, മല്ലിയില ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്താം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഒരു പിടിയാട്ടോ മല്ലിയില എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് പച്ചമുളകും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ചിടുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വിനാഗിരി ഒരു രണ്ട് സ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് പുളിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്താം. കൂടുതൽ വേണമെങ്കിൽ ഒരു സ്പൂണും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഒട്ടുമേ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നാല് ടേബിൾ സ്പൂണ് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഞാൻ നാല് മുട്ടയാട്ടോ എടുക്കുന്നത്. ഇത് നമുക്ക് നടുക്കൂടെ മുറിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു നമുക്കത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബജിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് പകരം മുട്ടയ്ക്ക് പകരം ഇത് ഉരുളക്കിഴങ്ങ് വെച്ചോ അല്ലെങ്കിൽ കായൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ മുട്ട ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ. പിന്നെ ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് കായപ്പൊടിയും കൂടെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പച്ചമുളക്, മല്ലിയില, മല്ലിയില ഇഷ്ടമാണെങ്കിൽ മല്ലിയില എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കറിവേപ്പില ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ അതിലിഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. കായപ്പൊടി ചേർക്കുന്നത് വിട്ടുപോലെ കേട്ടോ, കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ഒരു വലിയൊരു സവാളയാണെങ്കിൽ അതിൻ്റെ പാതി കേട്ടോ ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് കോരിയിട്ട് എണ്ണയിൽ കോരിയിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അത് സ്പൂണിട്ട് നോക്കുമ്പോൾ അതിൽ കോട്ട് കോട്ടിങ് കറക്റ്റായിട്ട് ആ കോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പരുവം കറക്റ്റാണെന്ന് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ മുട്ടയെല്ലാം പാതിയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയിൽ നിന്നും കുറച്ച് രണ്ട് മൂന്ന് സ്പൂണ് മാറ്റിയെടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ആ മഞ്ഞ ഉണ്ടല്ലോ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. പൊടിച്ചു വെച്ചാൽ ഒരുപാട് പൊടിച്ചെടുക്കണ്ട, ഒരു ചെറിയ ചെറുതായിട്ട് ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ചമ്മന്തി അരച്ചിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കണം കേട്ടോ. പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വിനാഗിരി വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ആ വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി കുത്തി വെച്ച് കൊടുക്കണ്ട, ഞാൻ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ചെയ്തെടുക്കാമേ. നമുക്ക് ഈ പണികൾ ആദ്യം മുട്ടയൊക്കെ വേണമെങ്കിൽ നേരത്തെ പുഴുങ്ങിയൊക്കെ വെക്കുവാണെങ്കിൽ എളുപ്പം പണി തീരുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഇനി എന്താ ചോദിച്ചാൽ ഇച്ചിരി അരിപ്പൊടി ഒന്ന് വിതറി കൊടുക്കണം. അതിനകത്തൊന്ന് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ, കുറേശ്ശെ ഒന്ന് വിതറി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് അരിപ്പൊടി വിതറിയിട്ട് ഞാൻ കാണിച്ചിരിക്കുന്ന കേട്ടോ. ആ വിതറിയ വീഡിയോ അതങ്ങ് സ്കിപ്പായി പോയേ. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പം ഓരോന്നായിട്ട് ഇട്ട് നമുക്കിതിനകത്തുനിന്ന് മുക്കി പൊരിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതിനകത്ത് നമ്മൾ ആ ചമ്മന്തി റെഡിയാക്കിയത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടാണല്ലോ ചെയ്തത്. ഇപ്പം അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാഫ് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഈ മാവിലോട്ട് മുക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനകത്ത് എരിവും വരുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ ഓരോന്നായിട്ട് മുറിച്ചെടുക്കുക, അതിനകത്തോട്ട് മുക്കിയിട്ട് എടുത്താൽ മതിയേ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയോട് ചേർത്താകുമ്പോൾ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് നമ്മൾ ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പ് ഇട്ടത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാട് സമയം ഇട്ടിരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇത് നമ്മൾ കോരിയെടുക്കണം പതുക്കെ. ഇത് ഇതിൽ നിന്ന് പോകാതെ നമ്മളെ കറക്റ്റ് ആ ബാറ്റർ കറക്റ്റായിട്ട് റെഡിയായി കിട്ടുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് നമ്മൾ ഒന്ന് രണ്ട് തവണ പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് കോരിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ചട്നിയുടെ കൂടെ കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ മുറിച്ച് ആ ചട്നി അല്ലാതെ റെഡിയാക്കിയിട്ട് അത് മിക്സ് ചെയ്ത് ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലെ ബജി ഉണ്ടാക്കിയിട്ട് ആ ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള snacks ആട്ടോ.